ഈ വർഷത്തെ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് നാളെ തുടക്കമാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ട് വരെയാണ് മേള നടക്കുക. ദുബായിൽ നിന്നും അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ഷോപ്പിംഗ് മേളയുടെ മുപ്പതാമത് സീസണാണ് നാളെ തിരിതെളിയാൻ ഒരുങ്ങുന്നത്. വാർഷിക വ്യാപാരമേള എന്നതിനപ്പുറത്തേക്ക് ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ഒരു വലിയ ആഘോഷത്തിനായാണ് ദുബായ് അക്ഷരാർത്ഥത്തിൽ തയ്യാറായിരിക്കുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. നാളെ മുതൽ മുപ്പത്തിയെട്ട് ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് മഹാമേളയ്ക്കാണ് തുടക്കമാകാൻ ഒരുങ്ങുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് ദുബായ് സന്ദർശിക്കാനും അതോടൊപ്പം തന്നെ ഏറ്റവും ഏഹ്, ദൈർഘ്യമേറിയ ഏഹ്, ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആസ്വദിക്കാനുമുള്ള മറ്റൊരു അവസരമാണ് ഇത്തരത്തിൽ ഏഹ്, ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ പുതിയ സീസണ് തുടക്കമാകുന്നതോടെ സംഭവിക്കുന്നത് എന്ന് സംഘാടകരായിട്ടുള്ള Dubai Festivals and Retails Establishment അറിയിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആയിരം ഡ്രോണുകൾ പങ്കെടുക്കുന്ന ഡ്രോൺ പ്രദർശനമാണ്. ഏഹ് ദിവസവും രണ്ട് തവണയാണ് ഇത്തവണ ഏഹ് ഡ്രോൺ പ്രദർശനം ഉണ്ടായിരിക്കുക. ബ്ലൂ വാട്ടേഴ്സ് ഐലൻഡിലും അതോടൊപ്പം തന്നെ ജെ ബി ആറിലുമായിരിക്കും ഇത്. രാത്രി എട്ട് മണിക്കാണ് ആദ്യത്തേത്. അത് കഴിഞ്ഞാൽ ഏഹ് രാത്രി പത്ത് മണിക്കും ഡ്രോൺ ഷോ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഏഹ് ഗാനമേളകളടക്കം മുന്നൂറ്റി ഇരുപത്തി ഒന്നോളം പരിപാടികൾ ഏഹ് യുഎഇയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ കാലയളവിൽ അരങ്ങേറും. അതോടൊപ്പം ഏഹ് ദുബായ് ലൈറ്റ്സ് എക്സിബിഷനും കരിമരുന്ന് പ്രയോഗം ഉൾപ്പെടെയുള്ള വിസ്മയ കാഴ്ചകളും ഈ മേളയുടെ ഭാഗമായി ഈ വരുന്ന മുപ്പത്തിയെട്ട് ദിവസം, നാളെ മുതലുള്ള മുപ്പത്തിയെട്ട് ദിവസങ്ങളിൽ നഗരങ്ങളുടെ വിവിധയിടങ്ങളിൽ നടക്കും. ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളിൽ രാത്രി ദിവസവും രാ ഒ- ഒൻപത് പതിനഞ്ചിനും അതോടൊപ്പം തന്നെ ഹത്തയിൽ വാരാന്ത്യങ്ങളിൽ രാത്രി എട്ട് മണിക്കും സൗജന്യമായി വെടിക്കെട്ട് ആസ്വദിക്കാനുള്ള അവസരമുണ്ട്. അതോടൊപ്പം തന്നെ പുതുവർഷ തലേന്ന് നഗരത്തിലെങ്ങും പ്രത്യേക ആഘോഷം ഉണ്ടായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഗ്ലോബൽ വില്ലേജിൽ ഉൾപ്പെടെ പുതുവർഷ തലേന്ന് മനോഹരമായ പരിപാടികളാണ് ആ, അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ലോക പ്രശസ്തരായ കലാകാരന്മാർ നടത്തുന്ന കലാവിരുന്നുൾപ്പെടെ അഹ്, നിരവധി അഹ്, കാഴ്ചകൾക്കും ഏഹ്, ഈ ഒരു ആ, കാലയളവിൽ അഹ്, വേദിയാകും. ഏഹ്, നിരവധി പ്രത്യേകതകൾ, ഏഹ്, ഓഫറുകൾ ഉൾപ്പെടെ നിരവധി പ്രത്യേകതകളും ഈ ഏഹ്, മേളയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നാളെ മുതൽ ഉത്സവ മാമാങ്കത്തിനാണ് ദുബായ് വേദിയാകാൻ ഒരുങ്ങുന്നത്.